അങ്ങനെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ട കാരണം അവസാനം ഞാൻ ക്ലിപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ആ ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് ചെയ്തത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
സമയം പുലർച്ചെ അഞ്ച് മണിയായി. അങ്ങനെ എൻ്റെ അമ്മ എണീക്കുന്ന സമയം. എൻ്റെ അമ്മ മാത്രമല്ല, എല്ലാ വീട്ടിലെ അമ്മമാരും പെങ്ങന്മാരും ഒക്കെ എണീക്കുന്ന സമയം തന്നെ. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം എനിക്ക് ഏറ്റവും നിർബന്ധമുള്ള പരിപാടി പല്ല് തേക്കുന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉമിനീര് പോലും ഇറക്കുള്ളൂ. ഇനി ഞാൻ അടുക്കളയ്ക്ക് കയറുന്ന പരിപാടിയാണ്. ഇതാണ് എൻ്റെ വീട്ടിലെ അടുക്കള. ഒരു സാധാരണക്കാരൻ്റെ വീട്ടിലെ അടുക്കളയായിരിക്കും നിങ്ങൾ കാണുക. ആദ്യം നല്ല വെള്ളം എടുത്ത് അരിയൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് കഴുകണം. ഒരു പ്രാവശ്യം കഴുകിയാൽ പോരാ, രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ കഴുകണം. വീട്ടിൽ ഗ്യാസൊക്കെ ഉണ്ട്, എന്നാലും ചോറൊക്കെ വെക്കുന്നത് അടുപ്പിൽ തന്നെ ആയിരിക്കും. ആ കരിയൊന്നും നിങ്ങൾ ആരും കാര്യമാക്കണം. എനിക്ക് എല്ലാം ഒന്നും ചെയ്യാനറിയില്ല, പക്ഷേ അമ്മ അപ്പുറത്ത് നിന്നിട്ട് എല്ലാം പറഞ്ഞു തരുന്നുണ്ടായിരുന്നു, അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ് പറഞ്ഞിട്ട്. സമയം ഇത്രയായിട്ടും എന്താ കോഴി കൂകാത്ത പറഞ്ഞിട്ട് ഞാൻ പോയി നോക്കിയതാണ്. ഞാനാണ് കോഴീനെ തന്നെ എണീപ്പിച്ച് വിട്ടത് രാവിലെ. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും അമ്മ പറഞ്ഞു പച്ചക്കറി അരിയണം, കൂട്ടാനും ഉപ്പേരിക്കുള്ളതെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഞാനിപ്പോൾ പച്ചക്കറി അരിയാണ്. മുട്ടക്കോസ്, മുരിങ്ങക്കോല്, ബീൻസ്, ഉരുളക്കിഴങ്ങ്, ഈ നാല് സാധനം ഞാൻ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അമ്മ ചെയ്യുന്ന പോലെ വൃത്തിയൊന്നും ഇല്ലെങ്കിലും ഞാൻ എൻ്റേതായ രീതിയിലെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണ് തേങ്ങ ചിരകുക. ഇത് അച്ഛനുണ്ടാക്കി തന്ന സാധനമാണ്. അച്ഛൻ ആശാരിപ്പണിക്കാരനാണ്. ഇത് സാമ്പാറിന് വേണ്ടിയിട്ടുള്ള തേങ്ങയാണ് ഞാൻ ഇപ്പോൾ ചിരകുന്നത്. എന്നേക്കാൾ പ്രായം ഉണ്ടാവും വീട്ടിൽ ഈ തേങ്ങ ചിരവയ്ക്കുള്ള സ്ഥാനം. അത് കാരണം എനിക്ക് അടുത്ത പണി വന്നു പാത്രം കഴുകുക എന്നുള്ളത്. ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും തലേദിവസ പാത്രമൊക്കെ രാവിലെ ആയിരിക്കും കഴുകുക. രാവിലെ ആയിരിക്കും എല്ലാം എണീറ്റിട്ട് ശരിയാക്കിയിട്ട് വൃത്തിയാക്കി കഴുകുക. ഇത്രയും പണിയൊക്കെ ചെയ്തപ്പോൾ തന്നെ രാവിലെ നേരം വെളുത്തു. ഏകദേശം ആറരയൊക്കെ ആയിട്ടുണ്ട് ഈ സമയം. മഴക്കാറുണ്ടായിരുന്നു നല്ലപോലെ രാവിലെ. അടിച്ചു വാരൽ പെണ്ണുങ്ങൾക്ക് മാത്രമുള്ള പണിയാണെന്ന് വിചാരിക്കുന്നത് വലിയ തെറ്റാണ്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പണിയൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം നമ്മുടെ അമ്മമാർക്ക്.
ഇവിടെലാണ് നമുക്ക് ഇവിടെ കുറച്ച് വീടുകൾക്ക് വെള്ളമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ പൈപ്പ് ഇതാണ്, തുറന്നിട്ടുണ്ട്. അവിടെ പോയിട്ട് ഇടാം ഇനി. വെള്ളം എത്തിയിട്ടുണ്ട്. വീഴാതിരിക്കാൻ വേണ്ടി ഈ സെറ്റപ്പ് നമ്മളെല്ലാവരും ചെയ്യാറുള്ളതാണ്. അപ്പോൾ വെള്ളം നിറയ്ക്കൽ പരിപാടി തുടങ്ങി.
വീട്ടിൽ മൂന്ന് നാല് ഡ്രമ്മുണ്ട് നിറയ്ക്കാനായിട്ട്. ഞാൻ ഡ്രമ്മിലിട്ടിട്ട് മറന്നുപോയി വെള്ളം ഓഫാക്കാനായിട്ട്. ഈ ഡ്രം വീട്ടിൻ്റെ ബാക്കിലാണ് ഇരിക്കുന്നത്. അത് നിറഞ്ഞൊഴുകിയിട്ട് വീടിൻ്റെ മുമ്പ് വരെ വെള്ളം. അത് മാറ്റിയിട്ട് ഞാനിപ്പോൾ മുമ്പത്തെ ഡ്രമ്മിൽ വന്നു. അതിലാണിപ്പോൾ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുന്നത്. മുമ്പിൽ രണ്ട് ഡ്രമ്മാണുള്ളത്.
കറക്റ്റ് ടൈമിംഗ് ആണ്. ഞാൻ വന്ന് നോക്കി വെള്ളം നിറഞ്ഞു. അങ്ങനെ ഇന്നത്തെ വെള്ളം പിടിക്കൽ പരിപാടി ഓവർ.
അങ്ങനെ രാവിലത്തെ ഏകദേശം പണിയൊക്കെ ഒരുങ്ങിയതിന് ശേഷം ഞാൻ പോയി വേഗം കുളിച്ചു. ഇതെൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡാണ്. ബാക്കിലാണ് ഞങ്ങൾ തിരുമ്പുക. അവിടെയാണ് അലക്ക് കല്ലൊക്കെ വെച്ചിരിക്കുന്നത്. അവനവൻ്റെ ഡ്രസ്സ് അവനവൻ തിരുമ്പുന്നത് നല്ലതാണ്. അമ്മേനെ സഹായിക്കുക എന്ന് മാത്രമല്ല, ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ മനസ്സിനൊരു സന്തോഷമാവും. ഇത് കഴിഞ്ഞ് വരുമ്പോഴേക്കും അമ്മ അടുത്ത പണി എനിക്ക് തന്നു, തുടയ്ക്കാനുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ അടുക്കള തുടച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങോട്ട് തുടക്കി, ഇങ്ങോട്ട് വാ, പിന്നാക്കം പിന്നാക്കം ഇങ്ങോട്ട് വന്ന് തുടക്കി, എന്നാലും ചളി പോവുള്ളൂ. ചവിട്ടേൻ്റെ അടയാളം അങ്ങനെ അവിടെ നിൽക്കും.
ഇടയ്ക്ക് അമ്മ എൻ്റെ അടുത്ത് അങ്ങോട്ട് തിരി ഇങ്ങോട്ട് തിരി അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ വീട്ടിലെ ശരിക്കത്തെ അടുക്കള എന്നുള്ളത്. ആദ്യം ചെറിയൊരു റൂമായിരുന്നു, പിന്നീടായിരുന്നു ഇത് വലുതാക്കിയത്. ഞങ്ങൾ ഇരിക്കുന്ന ഇപ്പോഴത്തെ വീടെന്ന് പറയുന്നത് തറവാടാണ്. ഞങ്ങളുടെ വലിയൊരു കുടുംബമായിരുന്നു. ഇതാണ് എൻ്റെ വീടിൻ്റെ ഹാള്. നടുവിൽ നിങ്ങൾ കാണുന്നത് നിലത്തിലെ കാവ് ഇളകിപ്പോയത് കാരണം സിമെൻറ്റ് ഇട്ട് അച്ഛൻ അടച്ചതായിരുന്നു. ആദ്യമൊക്കെ എനിക്ക് ഇതൊക്കെ കാണിക്കാൻ വലിയ മടിയായിരുന്നു. പിന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത് ഒരു വീട് പോലും ഇല്ലാത്ത ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ടെന്ന്. സമയം ഏകദേശം ആയിട്ടുണ്ട്. ഇത് അച്ഛനുള്ള ചോറും കറിയാണ് ഞാൻ ആക്കി വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കഴിക്കാനുള്ള ഗോതമ്പ് ഉപ്പുമാവാണ് അടുത്തിരിക്കുന്ന പാത്രത്തിലിരിക്കുന്നത്. അച്ഛന് പണിക്ക് പോകാൻ സമയമാക്കിയത് കാരണം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ വേഗം ആക്കി. ഈ സഞ്ചിയിലാണ് അച്ഛൻ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുക. അപ്പം ഞാൻ അതിലാക്കി വെച്ച് കൊടുക്കുകയാണ്. ഞാൻ കൊണ്ടാക്കണോ വെച്ചപ്പോൾ വേണ്ട പറഞ്ഞു. അടുത്തായിരുന്നു പണി. വീട്ടിൽ പണിക്ക് പോകുന്നവർ പഠിക്കാൻ പോകുന്നവരെയൊക്കെ പറഞ്ഞു വിടാനുള്ള ബുദ്ധിമുട്ട് ഞാൻ ഇന്ന് മനസ്സിലാക്കി. അപ്പം തന്നെ സമയം ഏകദേശം ഒമ്പത് മണി ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് കഴിക്കാൻ ഉണ്ടാക്കിയത് അമ്മ തന്നെ ഉണ്ടാക്കി തന്നത്. ഭക്ഷണം കളയാൻ പാടില്ല എന്ന് തന്നെ പഠിപ്പിച്ചത് ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് പോയി പെട്ടപ്പോൾ. ഇത് റേഷൻ കടയിൽ നിന്ന് മേടിച്ച അരിയാണ്. ഞങ്ങളിങ്ങനെയാണ് അരി പെറുക്കാനായിട്ട് ഇരിക്കും. അച്ഛമ്മ ഉണ്ടായിരുന്ന സമയത്ത് അച്ഛമ്മയാണ് അരി പെറുക്കുക, കണ്ണടയൊന്നും വെക്കാണ്ട്. രാത്രിയത്തെ പണികളൊക്കെ അത്യാവശ്യം അമ്മ തന്നെ ചെയ്തത്, കഴിക്കാനുണ്ടാക്കലൊക്കെ. എനിക്ക് വൈകുന്നേരം ആകുമ്പോൾ തന്നെ ഞാനൊരു സൈഡ് വലിഞ്ഞു. ഗോതമ്പ് നുറുക്കിൻ്റെ ഉപ്പുമാവാണ് അമ്മ രാത്രി എനിക്ക് ഉണ്ടാക്കി തന്നത്. അച്ഛനും അപ്പുറത്തുണ്ടായിരുന്നു. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലെ മുതൽ ഞാൻ നല്ലോണം കഴിച്ചു. അപ്പം അച്ഛന് ഗോതമ്പ് ദോശയാണ്. അങ്ങനെ എല്ലാം പണി കഴിഞ്ഞ ശേഷം കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു. അപ്പം നാളേക്ക് വെച്ചാൽ ശരിയാവില്ല എന്ന് എഴുതിയിട്ട് പാത്രമൊക്കെ കഴുകി അത്യാവശ്യത്തിന്. ഇടയ്ക്ക് വെള്ളമൊക്കെ കുടിക്കുന്ന ശീലമുണ്ട് രാത്രി, അതുകൊണ്ടാണ് വെള്ളമൊക്കെ നിറച്ച് വെക്കുന്നത്. രാത്രി സമയം ഒമ്പതരയായി. ഞാൻ ഏകദേശമൊക്കെ ക്ഷീണിച്ചു പോയി. എൻ്റെ മുഖം കണ്ടാൽ അറിയാം നല്ലപോലെ എനിക്ക് ഉറക്കം വരുന്നുണ്ടെന്ന്.
എന്തെങ്കിലും ആഗ്രഹമുണ്ട്, ചെറിയ ആഗ്രഹം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ. വലിയ ആഗ്രഹമൊന്നും പറയരുത്. എന്നെ കൊണ്ട് സാധിച്ചു തരാൻ പറ്റുന്ന എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം പറ.
ഇങ്ങനെ ഒഴിവുണ്ട് എനിക്ക്, അതുമില്ല, എപ്പോഴും പണി തന്നെ.
ലീവ് വേണമെന്നാ
അങ്ങനെ ഞാൻ പറഞ്ഞത് വെറുതെ ഇരിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. കിട്ടിയ കുഴപ്പമില്ല കുഴപ്പമില്ല.
കിട്ടിയാ കൊള്ളാല്ലേ? ആ.
അമ്മമാരടുത്ത് മോശമായിട്ട് പെരുമാറരുത് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. ഇരുപത് എല്ല് ഒരുമിച്ച് ഒടിക്കുമ്പോൾ ഉള്ള വേദനയുടെ അമ്മ മക്കളെ പ്രസവിക്കുമ്പോൾ എടുക്കണം. അപ്പോൾ അവരെ ഒരു കാരണവശാലും വേദനിപ്പിക്കാൻ പാടില്ല. നമുക്ക് വേണ്ടിയിട്ടാണ് അവരൊക്കെ ജീവിക്കുന്നത്. ഇവിടെ എല്ലാ ബുദ്ധിമുട്ടും എനിക്ക് കാണിക്കാനായിട്ട് പറ്റിയില്ല. പക്ഷെ ചെയ്തപ്പോഴാണ് ഇവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത്. അവരെയൊന്നും സന്തോഷപ്പെടുത്താൻ പറ്റിയില്ലെങ്കിൽ വാക്കുകൊണ്ട് പോലും ആരും വേദനപ്പെടുത്തരുത്. ചെറിയ രീതിയിലെങ്കിലും അമ്മയെ സന്തോഷപ്പെടുത്താൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു.